അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. മരണം എന്നത് അലംഘനീയമായ യാഥാർത്ഥ്യമാണ്. ഒരു വ്യക്തി മരിക്കാൻ കിടക്കുമ്പോൾ ആ വ്യക്തിയുടെ അടുക്കൽ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലണമെന്ന്, ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രവാചകന് പഠിപ്പിച്ചിട്ടുണ്ട്. മരണമാസന്നമായ വ്യക്തിക്ക് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുക്കണം. അതുപോലെ തന്നെ മരണപ്പെട്ട് കഴിഞ്ഞ വ്യക്തിയുടെ കണ്ണുകൾ അടക്കണമെന്നും അവൻ്റെ കൈകാലുകൾ വിടർന്നു നിൽക്കുകയാണ് എങ്കിൽ അത് ചേർത്ത് കെട്ടിവെക്കണമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുണ്ട്. മരിച്ച മയ്യത്തിനോട് ആദരവ് കാണിച്ചുകൊണ്ട് ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. മയ്യത്തിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് യാസീൻ പാരായണം ചെയ്യുന്നതും ഖുർആൻ പാരായണം ചെയ്യുന്നതും ദിക്റുകൾ ചൊല്ലുന്നതും മയ്യത്തിനെ കൊണ്ടുപോകുമ്പോൾ തക്ബീറുകളും ദിക്റുകളും ചൊല്ലുന്നതുമെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത മാർഗങ്ങളാണ്. പ്രവാചകന് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് സുന്നത്ത് സ്വീകരിക്കുന്ന ഒരു കാര്യമായി മരണത്തെ കൂടി നമ്മൾ സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.